ഹലോ ഡിയർ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളുടെ ആമിന മറിയവും അനുജത്തി ആലിയ മർവയും ടെറസിൻ്റെ മുകളിൽ Cycling പഠിക്കുന്ന യത്നത്തിലാണ്.
ചുമര് ചെന്നിടിക്കരുതട്ടാ.
ആമിന മറിയം Cycling പഠിക്കുന്നതിനിടയ്ക്ക് എത്ര പ്രാവശ്യം വീണു, എന്ത് സംഭവിച്ചു, നമുക്കിന്നത്തെ ഈ വീഡിയോയിൽ കാണാം.
ആ ആ
താരതമ്യേന Cycling പഠിക്കുന്നതിനിടയ്ക്ക് വീണാൽ തന്നെ വലിയ പരിക്കുകളൊന്നും പറ്റാത്ത സ്ഥലമായതുകൊണ്ട് കണ്ടു നിൽക്കുന്നവർക്ക് വലിയ ടെൻഷനില്ല.
വളച്ചോ വളച്ചോ.
നമ്മുടെ കുട്ടികളെ ഇങ്ങനെ Cycling പഠിപ്പിക്കുമ്പോൾ അപകട സാധ്യതയില്ലാത്ത സ്ഥലത്ത് നാം തിരഞ്ഞെടുത്ത് അവരെ ഇതുപോലെ Cycling പഠിപ്പിക്കുകയാണെങ്കിൽ അപകടങ്ങൾ കുറേ ഒഴിവാക്കാനും കുട്ടികൾ വീണ് കൈകാലുകൾ പൊട്ടുന്നതൊക്കെ ഒഴിവാക്കാനും കഴിയും.
ആ, അത് വിടാം. ആ ആ നോക്കി, തിരികെ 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 തിരികെ.
വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമല്ലോ.
അമ്മ ഇരിക്കുക, അപ്പൊ സെൻഡ് ചെയ്യാ.
എന്റെ സൈക്കിള് എട്ട് കാലം പിടിച്ചിട്ട് ഞാൻ
അയ്യ, അവിടെ കിടക്കല്ലേ ആലി അങ്ങനെ?
ഓക്കെ അല്ലേ?
ആ ആ.
ആ നൂന് സെൻഡ് ചെയ്യാ. അപ്പൊ അമ്മ ഇരിക്കണ അമ്മ അമ്മ ഇരിക്കുക, അപ്പൊ സെൻഡ് ചെയ്യാ.
എന്റെ സൈക്കിള് എട്ട് കാലം പിടിച്ചിട്ട് ഞാൻ
അയ്യ, അവിടെ കിടക്കല്ലേ ആലി അങ്ങനെ?
ഓക്കെ അല്ലേ?